ഹലോ ഗായ്സ്, അബിയാണ് it's me Badri YouTube ചാനലിൽ നിന്നും. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഉളവൈപ്പിലാണ് കേട്ടോ. ഉളവൈപ്പിൽ എന്ന് പറയുന്നത് ഞങ്ങളുടെ എൻ്റെ ചേട്ടൻ്റെ വൈഫിൻ്റെ വീടാണ് ഉളവൈപ്പിൽ. ഉളവൈപ്പിൽ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ചേച്ചിമാരൊക്കെ കൂടി മീൻ മീനൊക്കെ വെട്ടിയിരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ ഒരു ഉടുമ്പിനെ കണ്ടിട്ടാ. ഉടുമ്പ് സ്ഥിരം ആളാണെന്ന് പറഞ്ഞു ഇവിടുത്തെ. അപ്പൊ ആ കാഴ്ച നിങ്ങൾ കാണിച്ചു തരാൻ പോണത്. അത് ഞാനുണ്ട്, ബദ്രി ഉണ്ട് കേട്ടാ. ബദ്രി ഹായ് കാണിച്ചേ. ഹായ്. അപ്പൊ ഉടുമ്പിനെ കാണിച്ചു തരാട്ടാ. ഗായ്സ്, ഇതാ ഇതാണ്ട ഉടുമ്പ് വീടിന്റെ പരിസരത്ത് വന്നേക്കണ. ഇവിടുത്തെ സ്ഥിരം ആളാണ് ട്ടാ. മീനിട്ട് കൊടുത്തപ്പോഴത്തേക്കും വന്നേക്കണ.
ഗായ്സ്, ദേ ബദ്രിനാഥ് വാശി പിടിച്ചോണ്ടിരിക്കണേട്ടാ, ഉടുമ്പിൻ്റെ അടുത്തേക്ക് പോകണം എന്ന് പറഞ്ഞ്.
കണ്ടാ ഗായ്സ്.
ആള് നല്ല കമ്പനിയാണ് കേട്ടോ. ആള് നമ്മ മീൻ വെട്ടണ സമയത്തൊക്കെ ആള് വരുമെന്നാണ് പറഞ്ഞത്. വന്ന് ആ സമയമാകുമ്പോൾ മീനൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ അടുത്ത് വരെ വരുന്ന മീനൊക്കെ തിന്ന് പോകുമെന്നാണ് പറഞ്ഞത്. വേറെ ഉപദ്രവമൊന്നുമില്ല. ഇവിടെ മൂന്നെണ്ണം ഉണ്ടെന്നാണ് പറഞ്ഞത്. മൂന്നെണ്ണത്തിൽ കൂട്ടത്തിൽ ചെറുതാണെന്ന് ഇവൻ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉളവൈപ്പിലാണ് ഉള്ളത്. ഉളവൈപ്പിലെ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര ചൂടാണ്, നല്ല ചൂടും ഉപ്പ് കാറ്റുമൊക്കെയാണ്. ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അപ്പോൾ ഉളവൈപ്പിലെ കാഴ്ചകളായിട്ട് ഞാൻ വീണ്ടും വരും കേട്ടോ. ഉളവൈപ്പിൽ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്.
ഉം.